നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. വോട്ടർ പട്ടിക പരിശോധന സംബന്ധിച്ച പ്രമേയം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അവതരിപ്പിക്കും. ചൊവ്വാഴ്ച പിരിയുന്ന സഭ പിന്നീട് ഒക്ടോബർ ആറ് മുതൽ പത്ത് വരെ ചേരും. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നാല് കോടിയിലധികം രൂപ കലാകാര പെൻഷൻ ഇനത്തിൽ സാംസ്കാരിക വകുപ്പ് നൽകിയതായി മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
സഹായമായി നൽകുന്ന കലാകാര പെൻഷൻ സാംസ്കാരിക വകുപ്പ് ഡയറക്ടറേറ്റ് മുഖേന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പേർ, Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിൽ നിന്ന് നൂറ്റി അറുപത്തിനാല് പേർക്ക് നൽകുന്നുണ്ട്.
പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ കലാകാര പെൻഷൻ നൽകി വരുന്നതായും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
ഇതുകൂടാതെ Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് മുഖേന നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് പ്രതിമാസം നാലായിരം രൂപ നിരക്കിൽ സൂപ്പർ ആനുവേഷൻ പെൻഷനും മുന്നൂറ്റമ്പത്തൊന്ന് പേർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിൽ ഫാമിലി പെൻഷനും അഞ്ചു പേർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ നിരക്കിൽ അവശതാ പെൻഷൻ നൽകി വരുന്നു. സർ ബി, കലാകാര പെൻഷൻ ഇനത്തിൽ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നൽകി വരുന്നുണ്ട്. സി, സാംസ്കാരിക വകുപ്പിൽ നിന്നും തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കലാകാരന്മാർക്ക് മൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തി പതിനായിരത്തി എഴു എഴു എഴുപത്തിയഞ്ച് രൂപ ഇതുവരെ ചികിത്സാ ധനസഹായമായി നൽകിയിട്ടുണ്ട്.